അയച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇപ്പോൾ അയച്ച ഈ കത്ത് അദ്ദേഹത്തെ ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ അയച്ച ഈ കത്ത് നിങ്ങൾക്കിടയിൽ ഇപ്പോഴുണ്ടായ ഈ പ്രശ്നങ്ങളുടെ ഫലമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമില്ലെങ്കിലും ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. അവിടെയുള്ള സലഫികളുമായി ബന്ധപ്പെടാൻ, അവിടെയുള്ള സലഫികളുമായി ബന്ധപ്പെടാൻ ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ട്. രണ്ടാമത്, നിങ്ങൾ പകരമേൽപ്പിച്ച മുഹമ്മദ് അലി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഈ യാത്രാ ഇന്ന് വരെ ഒരു പരിചയമുള്ള ആളല്ല. കുവൈത്തിലെ സലഫി സുഹൃത്തുക്കളുമായി ചോദിച്ചപ്പോൾ അവർക്കും ഇയാളെ പരിചയമില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ മന്ദൂബാക്കി എന്ന നിങ്ങളുടെ കത്ത് വഹുവ റാജിഉൻ ഇലൈക്കും, ആ കത്ത് നിങ്ങൾക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുന്നു. ആ കത്ത് അവർക്ക് തിരിച്ചു കൊടുത്തു, മന്ദൂബിനെയും കൊടുത്തു, കത്തും കൊടുത്തു. അപ്പൊ ഈ കത്ത് വന്നതിന് ശേഷമാണ് ഇവിടുന്ന് ഒരു ടീം അങ്ങോട്ട് കയറുന്നത്. സലഫി കയറി, ടി പി കയറി, എ പി കയറി, പിന്നെ ഏറ്റവും വലിയ ആളും കയറി. അങ്ങനെ ഒന്നാകെ ഒരു ടീം ഒന്നാകെ കയറി. അപ്പൊ ചെല്ലുമ്പോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കുമല്ലോ, കാണാതെ പോരാൻ കഴിയില്ലല്ലോ. അതിനാണ് ഒരു കത്തുമായി ഇവിടുന്ന് അങ്ങോട്ട് പോയത്. കാരണം അന്നത്തെ കത്തിന് മറുപടി പക്ഷേ തഅഖർനാ കസീറ, നിങ്ങൾ വല്ലാതെ വൈകിപ്പോയി, മാപ്പാക്കണം എന്ന് പറഞ്ഞ കത്ത് തുടങ്ങുന്നത്. ഇതിങ്ങനെ സോപ്പിട്ടൊക്കെ നമ്മൾ തമ്മിൽ എന്ന് തുടങ്ങിയ ബന്ധാണ്, നമ്മൾ ഏത് കാലത്ത് തുടങ്ങിയ ബന്ധാണ്. തൊള്ളായിരത്തി എൺപത്തി മൂന്നില് നിങ്ങൾ അവിടെ വന്നിട്ടുണ്ട് കേരളത്തില്. കെ പി മുഹമ്മദ് മൗലവിയാണ് നിങ്ങളുമായി ബന്ധപ്പെടുത്തിയത്, അദ്ദേഹമാണ് Abdul Latheef മദനിയെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്നൊക്കെ പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് അബ്ദുറഹ്മാൻ സലഫിന്റെ ആ പ്രസംഗം ഉണ്ടല്ലോ, നൂഹ് നബിന്റെ അവിടെ തുടങ്ങുന്ന ആ ഒരു ചരിത്രം അങ്ങനെ പറഞ്ഞിട്ടാണ് കത്തൊന്നായി ഉള്ളത്. ഈ കത്തുമായി ഇവരവിടെ എത്തി. ഇവരെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒന്ന് കാണണം, ഒരു സമയം തരണം. ഇവര് സമയം കൊടുത്തു. സമയം കൊടുത്തു എന്നല്ല, ഉടനെ ഇഹ്യാ തുറാസിന്റെ മുദീർ താരിഖ് ഈസ അദ്ദേഹം പി എൻ Abdul Latheef മദനിയെ വിളിച്ചിട്ട് പറഞ്ഞു, അവര് വരുന്നുണ്ട്, നിങ്ങളും വരണം. അപ്പൊ ഞങ്ങളൊക്കെ പടെ പോയി. ഞാനൊന്നും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ചവിടെ പോയി. ചെന്നപ്പോ പി എൻ പറഞ്ഞു, തൽക്കാലം നിങ്ങൾ പുറത്തേക്ക്, ഞാൻ ആദ്യം അകത്ത് കയറാ, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിക്കാന്നാ. അപ്പൊ എല്ലാരും ഉണ്ട്. അന്ന് എ പി എത്തിയിട്ടില്ല, ബാക്കി എല്ലാരും ഉണ്ട്. ടി പി ഉണ്ട്, സലഫി ഉണ്ട്, അക്ബർ ഉണ്ട്, Haneef Kayakkodi ഉണ്ട്, അങ്ങനെ മൊഹീദ്ദീൻ മദനി ഉണ്ട്, ഒരു ടീം ഒന്നാകെ. അപ്പൊ ഇവർ റൂമിൽ കയറിയപ്പോ പി എന്നും കയറി ഒപ്പം ഒന്നിച്ചവിടെ പോയിരുന്നു. പിന്നെ ഇവര് മിണ്ടണില്ല, ഒന്നും മിണ്ടണില്ല, മിണ്ടാതെ ഇരിക്കന്നെ, സംസാരിക്കുന്നേ ഇല്ല. അപ്പൊ അവസാനം തോരക്കേസൊക്കെ മനസ്സിലായി പി എൻ ഉണ്ടായിട്ടാ സംസാരിക്കാത്തത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മൾ സംസാരിക്കാം. ഇവര് പറഞ്ഞു, ഞങ്ങള് അങ്ങനെ ഒരുങ്ങി വന്നിട്ടില്ല, ഞങ്ങൾ വേണേ ഇൻഷാ അല്ലാഹ് ഫുർസ സാനിയ, ഞങ്ങൾ പിന്നെ ചാൻസിൽ വരാം, ഇപ്പൊ നിങ്ങളോട് ചില സ്വകാര്യം പറയാൻ വന്നതാണ്.
അപ്പൊ ഇദ്ദേഹം പറഞ്ഞു ശരി, എന്നാ പിന്നെ സ്വകാര്യം പറഞ്ഞോളി. പി എന്നോട് പറഞ്ഞു തൽക്കാലം കൊണ്ടാണ്ട് ഒന്ന് ഇരിക്കുക, അവർക്ക് പറയാനുള്ളത് പറഞ്ഞോട്ടെ. ഇവര് കയറി അഞ്ചു മിനിറ്റ് സ്വകാര്യം പറഞ്ഞു ഓല് പോവുകയും ചെയ്തു. ഈ കത്തും കൊടുത്തു. ഈ കത്തവിടെ കൊടുത്തു. ഞങ്ങൾ പിന്നെ വരാന്ന് പറഞ്ഞു പോയി. ഒരു പോയ പാടെ പി എന്നെ വിളിച്ചു, ഞങ്ങളെയും വിളിച്ചു. രണ്ട് മണിക്കൂർ സമയം വിശദമായി സംസാരിച്ചു. ഇദ്ദേഹം പറഞ്ഞു കത്തവിടെ എനിക്ക് തന്നു. ഞാൻ ഇവിടെ പറഞ്ഞു ഇതൊക്കെ പാടെ വായിക്കണമെങ്കിൽ എത്ര സമയം വേണം, നിങ്ങൾക്ക് വല്ലതും പറയണ്ടെങ്കിൽ പറഞ്ഞോളി, അത് ഞങ്ങൾ പിന്നെ വരാ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് എന്നാ. എന്നിട്ട് അന്ന് രാത്രി പ്രസംഗത്തില് Haneef Kayakkodi അവിടുന്ന് പൊട്ടിച്ചത്, ഞങ്ങൾ തോരിഖ് ഈസയുമായി സംസാരിക്കുമ്പോൾ പി എൻ Abdul Latheef മദനി കടന്നു വന്നു. അപ്പോൾ തോരിഖ് ഈസ പറഞ്ഞു ഇത്ര പുറത്തു പോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കി. ഞങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അവര് പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്, ഇയാൾ ഞങ്ങളെ ഈ കൊലത്തെ പറ്റിക്കാന്ന് ഞങ്ങൾക്ക് ഇപ്പഴാ തിരിഞ്ഞത്, ഏതായാലും നിങ്ങൾ അടുത്ത പ്രൊജക്റ്റൊക്കെ അയച്ചോളി, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പൈസ തരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രസംഗിച്ചവിടെ Haneef Kayakkodi ഇത് പ്രസംഗിക്കുമ്പോൾ കുവൈത്തിൽ നമ്മുടെ പ്രോഗ്രാം, നമ്മുടെ Mukhamukham പരിപാടി ഈ പറയുന്ന തോരിഖ് ഈസ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുക. കായക്കൊടി അവിടെ ഈ വെടിപൊട്ടിക്കുമ്പോ ഈ പറയപ്പെട്ട തോരിഖ് ഈസ നമ്മളെ മുഖാമുഖത്തിന് ഉദ്ഘാടനം ചെയ്യുന്നു. പിറ്റേന്ന് പി എൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, അവിടെ എന്തെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്തല്ലോ, അത് തന്നെ മതിയല്ലോ മറുപടിയായിട്ട്. അത് കഴിഞ്ഞ് അത് വെള്ളിയാഴ്ച, അത് കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ അബ്ദുറഹ്മാൻ സലഫിന്റെ ഫോണ് തോരിഖ് ഈസക്ക്. എന്നിട്ട് പറഞ്ഞു ഞാനിന്ന് നാട്ടിലേക്ക് പോവുകയാണ്, ഒന്നുകൂടെ കാണാൻ വിചാരിച്ചു, പക്ഷെ സാധിച്ചില്ല. ഏതായാലും ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് നിങ്ങളോട് സലാം പറയണമെന്നുണ്ട്, എപ്പോഴാ വന്ന് വന്ന് കാണാൻ പറ്റുക? അപ്പൊ അദ്ദേഹം സമയം കൊടുത്തു, വൈകുന്നേരം നാലു മണിക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ സലഫില്ല, സലഫി യാത്ര പോവുക പറഞ്ഞു. ഈ വിവരം കിട്ടിയ ഉടനെ അദ്ദേഹം പി എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ജനറൽ സെക്രട്ടറി വരുന്നുണ്ട്, അബ്ദുറഹ്മാൻ സലഫി ഇല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാനും പി എന്നും ഒന്നിച്ച അപ്പുള്ളത്. അപ്പൊ ഞാൻ പി എന്നോട് പറഞ്ഞു അബ്ദുറഹ്മാൻ സലഫി എന്തായിരുന്നാലും ഏപ്പിനെ ഒറ്റക്ക് അങ്ങോട്ട് പറഞ്ഞയക്കൂല, അതൊരിക്കലും സാധ്യതയില്ല. സലഫിയും ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെയും വിളിക്കുന്ന മൂപ്പർക്ക് അറിയാം. ആ വിളി ഒഴിവാക്കാൻ എടുത്ത പണിയാത്. അതുകൊണ്ട് അയാൾ എന്തായാലും വരും, എ പി ഒറ്റക്കാവൂല. പി എന്നെ പറഞ്ഞല്ല, മൂപ്പർക്ക് നാലു മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞു നാലു മണിന്റെ ഫ്ലൈറ്റിൽ അല്പം ഡിലേ ആയാ മതിയല്ലോ, ഞാൻ മൂപ്പർക്ക് വരാലോ. അപ്പൊ ഇദ്ദേഹം തിരിച്ചു വിളിച്ചു, അല്ല ഞങ്ങൾ വന്നാ പ്രയാസമുണ്ടോ? ഇല്ല, നിങ്ങളും വന്നോളൂ. അത് സലഫില്ല, എ പി മാത്രമേ ഉള്ളൂ. ശരി, ഞങ്ങളും വരാം, ഒന്ന് കാണാലോ എ പി എന്ന്. ഞങ്ങൾ ചെന്ന് വണ്ടി ഇറങ്ങുമ്പോ മുമ്പ് തന്നെ അബ്ദുറഹ്മാൻ സലഫിക്കുക, ആ നേരെ മുമ്പിൽ അബ്ദുറഹ്മാൻ സലഫി, കായക്കൊടി, മൊയ്തീൻ മദനി, അതേപോലെ എ പി എല്ലാവരും ഉണ്ട്.
അപ്പൊ ഞങ്ങളൊരു എട്ട് പത്താളുണ്ട്, ഒരു അഞ്ചെട്ടാളുണ്ട്. ത്വരീഖ് ഈസ വന്നു. അപ്പൊ അവിടുന്ന് സലാം ചൊല്ലി വർത്താനൊക്കെ പറഞ്ഞാ വരിക, ഒന്നിച്ചുള്ളിക്കാട് കയറി. പിന്നെ മരിച്ച വീട്ടിലേക്ക് വന്ന പോലെ ഇരിക്കണത്, ഒരക്ഷരം മുണ്ടില്ല. അപ്പൊ ത്വരീഖ് ഈസ സംസം വെള്ളമൊക്കെ കൊടുത്ത് കാരക്കൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ സംസാരിക്കാൻ ഇപ്പൊ സമയം അപ്പൊ പിന്നെ ഇല്ല, ഞങ്ങൾക്ക് തിരക്കുണ്ട്, ഞങ്ങൾ യാത്ര പോവുകയാണ്, ഒരു സലാം ചെല്ലാൻ വേണ്ടി വന്നതാണ്. ആ സലാം ചൊല്ലി ഒരു പോയും ചെയ്തു. എന്നിട്ടാണ് അന്ന് തിരിച്ചിങ്ങോട്ട് കയറി. പിറ്റേന്ന് രാവിലെ, പിറ്റേന്ന് രാത്രി കോഴിക്കോട് വെച്ച് കായക്കോട് പ്രഖ്യാപിച്ചെന്താ, ഞങ്ങളെ വല്ലാതെ സ്വീകരിച്ചു, ഞങ്ങൾ കാരക്ക തന്നു, ഞങ്ങൾക്ക് സംസം വെള്ളം തന്നു. പറഞ്ഞു കേട്ടത് ഇവിടെ എവിടെയും കാരക്ക കിട്ടാത്തതുകൊണ്ട് ഇവിടെ അഞ്ചാറാൾക്കാർ അങ്ങോട്ട് കയറിയത്. ഒരു കാരക്കം കിട്ടാത്തതുകൊണ്ട് എ പി ആ പ്രായത്തിൽ, അതും നാല് ഡിഗ്രി അവിടുത്തെ അന്നത്തെ തണുപ്പ്, ആ തണുപ്പത്താണ് ഇദ്ദേഹത്തെ അവിടുന്ന് കയറ്റിക്കൊണ്ടത് ഒരു പെട്ടി കാരക്ക കൊടുക്കാൻ വേണ്ടി. മാത്രമല്ല ബൈത്തു സക്കാത്തിൽ ചെന്നു. ബൈത്തു സക്കാത്തിൽ നിന്ന് MSM ഇന്റെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് വേണ്ടി വാങ്ങിയ ലക്ഷക്കണക്കിന് രൂപ പതിനാറ് മാസമായി യാതൊരു വിവരവുമില്ലാതെ അവിടെ കിടക്കുക. എന്ത് ചെയ്തു എന്നറിയില്ല, വിതരണം ചെയ്തോ എന്നറിയില്ല. പല പ്രാവശ്യം കത്ത് വന്ന് ഇങ്ങോട്ട് മറുപടിയില്ല. അവിടെ ചെന്നു ഇദ്ദേഹം ഒറ്റക്ക്, അബ്ദുറഹ്മാൻ സലഫി ഒറ്റക്ക് അവിടെ ചെന്നു. അങ്ങനെ ഏറ്റവും ടോപ്പുള്ള മുദീറിനെ പോയി കണ്ടില്ല. പകരം ആ സെഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അദ്ദേഹം ചോദിച്ചു, അല്ല എന്തായി ആ സ്കോളർഷിപ്പിന്റെ പൈസ? പതിനാറ് മാസമായി കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല എന്നാണല്ലോ പറയുന്നത്. ഇപ്പൊ പറഞ്ഞു അടുത്ത കൊടുക്കും, ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ ജനറൽ സെക്രട്ടറി ഇങ്ങോട്ട് വരുന്നുണ്ട്, അദ്ദേഹം രോഗിയാണ്, വീട്ടിലാണ്, സുഖമായ ഉടനെ വരും, വന്നാൽ അദ്ദേഹത്തെയും കൂട്ടി ഞങ്ങൾ ഇവിടെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞത് വ്യാഴാഴ്ച. വെള്ളി കഴിഞ്ഞ് ശനിയും ശനിയാഴ്ചയും കഴിഞ്ഞ് ഞായറാഴ്ച ഞങ്ങൾ അവിടെ ഓഫീസിൽ ചെന്നു, ഈ വിഷയം സംസാരിച്ചു. അപ്പൊ അദ്ദേഹം അങ്ങോട്ട് പറഞ്ഞു, അവിടെ ജനറൽ സെക്രട്ടറി വന്നാൽ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം രോഗിയായതുകൊണ്ടാണ്. ഞങ്ങൾ പറഞ്ഞു ജനറൽ സെക്രട്ടറി ഇവിടെ വന്നു, തിരിച്ചു പോവുകയും ചെയ്തു. ജനറൽ സെക്രട്ടറി വ്യാഴാഴ്ച വന്നു, ശനിയാഴ്ച പോയി. സത്യമാണ്, ആ സത്യമാണ്. ഇയാൾക്ക് വല്ലാതെ ദേഷ്യം പിടിച്ചു പോയി. ഇയാൾ ഞാൻ അപ്പോഴേ അബ്ദുറഹ്മാനോട് പറഞ്ഞിട്ടുണ്ട്, അബ്ദുറഹ്മാൻ ഈ പണം കൊണ്ട് കളിക്കുകയാണെങ്കിൽ പരലോകത്ത് നീ വരും, ഞാനും വരും, ഈ കുട്ടികളും വരും, അവിടെ നിന്ന് നിന്റെ പിരടയിൽ ഞാനിത് വെച്ച് കെട്ടും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഇയാളോട് പറഞ്ഞു. എന്നിട്ടാണ് പറഞ്ഞത് എല്ലാം ക്ലിയറായി, ഒക്കെ ശരിയാ, ഒക്കെ ശരിയാ, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ തൗഹീദി മുന്നേറ്റത്തിന് തടയിടാനായിരുന്നുവല്ലോ.